ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur.
തൃത്താലയിൽ ഐ ടി ഐ വൈകാതെ യാഥാർത്ഥ്യമാകുമെന്ന് മന്ത്രി എം ബി രാജേഷ്. കറുകപുത്തൂരിൽ ഹരിതകർമ്മസേന അംഗങ്ങൾക്ക് വിദ്യാർത്ഥികൾ ഡിസൈൻ ചെയ്ത വസ്ത്രങ്ങളുടെ വിതരണം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മന്ത്രി.
ഐ ടി ഐ നമ്മുടെ ദീർഘകാല ആവശ്യമാണ്. അതിപ്പോ ഇങ്ങനെ അനുമതി കിട്ടുന്നതിന്റെ വക്കിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. ഒട്ടും വൈകാതെ അത് യാഥാർത്ഥ്യമാക്കാനാവും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. തൃത്താലയിൽ നഴ്സിംഗ് കോളേജ് മിക്കവാറും ഈ അധ്യയന വർഷം തന്നെ പ്രവർത്തനം ആരംഭിക്കുമെന്നതാണ്. അതിന്റെ പ്രത്യേകത എന്താ വെച്ചാൽ, നമ്മുടെ നാട്ടിൽ ഒരുപാട് കുട്ടികൾക്ക് തൊഴിലുറപ്പുള്ള ഒരു അവസരം തുറന്നു കിട്ടുന്നതാണ്. നഴ്സിംഗ് കഴിഞ്ഞാൽ ജോലി ഉറപ്പാണ്. കാരണം ലോകത്തെല്ലായിടത്തും ഏറ്റവും ഡിമാൻഡുള്ളത് മലയാളി നഴ്സുമാർക്കാണ്. ലോകത്തെല്ലായിടത്തും. വിദേശത്ത് പോയപ്പോൾ, ഓസ്ട്രിയയിലെ വിയന്ന എന്ന് പറഞ്ഞ സ്ഥലത്ത് പോയപ്പോൾ അവിടെ താമസിച്ചത് മുപ്പത് കൊല്ലം മുമ്പ് നഴ്സായി കേരളത്തിൽ നിന്ന് പോയ ഒരു ഒരു ചേച്ചിയുടെ വീട്ടിലാണ്. അവിടെ മാത്രം നൂറുകണക്കിന് മലയാളി നഴ്സുമാരുണ്ട്. ഇപ്പൊ കേരള ഗവൺമെന്റും ജർമ്മനിയും തമ്മിൽ കരാർ വെച്ചു നഴ്സുമാരെ കൊടുക്കാൻ വേണ്ടിയിട്ട്. കേരളവും ബ്രിട്ടനും തമ്മിൽ കരാറുണ്ട്. ഈ ഗവൺമെന്റ് കൊണ്ടുവന്ന കരാറാണ്, നഴ്സുമാർക്ക് ജോലി സാധ്യത ഉറപ്പു നൽകുന്നത്.
Chithara Women's Academy, S M P Junction, Shoranur, opposite private bus stand, Pattambi.